നമസ്കാരം. നമുക്ക് കേരളത്തിൽ ഒത്തിരി മന്ത്രിമാരുണ്ട്. ആഭ്യന്തര വകുപ്പ് മന്ത്രി, പൊതുഭരണത്തിന് മന്ത്രി, ആരോഗ്യത്തിന് മന്ത്രി, റവന്യൂക്ക് മന്ത്രി, ജലസേചനത്തിന് മന്ത്രി, വനം വകുപ്പിന് മന്ത്രി, ഗതാഗത വകുപ്പ്, അങ്ങനെ ഒത്തിരി മന്ത്രിമാരുണ്ട്. കൂട്ടത്തിലൊരു വകുപ്പുണ്ട് നമുക്ക്, സാംസ്കാരിക വകുപ്പ്. സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള സാംസ്കാരിക വകുപ്പ് മന്ത്രിമാരിൽ വെച്ച് ഏറ്റവും മുന്തിയ നിലയിൽ നിൽക്കുന്ന, അതായത് അഗ്രഗണ്യനായ ഒരു മനുഷ്യനാണ് നമുക്ക് സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിട്ട് കിട്ടിയിരിക്കുന്നത്. ഭാവി തലമുറയുടെ വാഗ്ദാനമാണ് അദ്ദേഹം. അദ്ദേഹത്തെ കൊണ്ടൊരു സ്കൂളിലോ കോളേജിലോ ഒരു മണിക്കൂർ ക്ലാസ് എടുപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ മുഴുവൻ ദുശീലങ്ങളും മാറി അവരൊക്കെ നല്ല മഹാത്മാഗാന്ധിയുടെ ശിഷ്യന്മാരായി പോകുന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കും എന്നുള്ളതാണ് സത്യം. പറയുന്ന വാക്ക് എന്താണെന്നോ, പറയുന്ന ആരോടാണെന്നോ, പറയുന്ന ഏത് സമൂഹത്തോടാണെന്നോ, അല്ലെങ്കിൽ സമൂഹത്തിൽ താൻ പറയുന്നതിൻ്റെ വ്യാപ്തി എത്രമാത്രം അത് ആ സമൂഹത്തിന് ദോഷം ചെയ്യുമെന്നോ, അല്ലെങ്കിൽ തൻ്റെ പദവി എന്താണെന്നോ അറിയാത്ത ഒരു മന്ത്രി, കുടച്ചക്രം മന്ത്രി എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ പറയാം. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു കൂട്ടുന്നത്? ഭരണഘടനയെ നശിപ്പിച്ചു, ഭരണഘടനയുടെ പേര് പറഞ്ഞ് കുന്തവും കുടച്ചക്രവും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വന്ന നമ്മുടെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കയ്യിൽ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ഏറ്റവും അവസാനം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, കുട്ടികൾ കൂട്ടുകൂടുന്നതും ഒപ്പം മദ്യമോ മയക്കുമരുന്നോ പുകവലിയോ ഒക്കെ നടത്തുന്നത് സർവ്വസാധാരണമാണെന്നാണ് പറഞ്ഞത്. ഇതിലെല്ലാം ഉപരി അദ്ദേഹം ജയിലിൽ കിടന്ന സമയത്ത് ബീഡി വലിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ബീഡിയും കട്ടൻ ചായയും പരിപ്പൂടിയൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിരിക്കാം. അദ്ദേഹം മന്ത്രിയാവുന്നിടം വരെ ഒരു രാഷ്ട്രീയക്കാരനുമായിരിക്കാം. പക്ഷേ ഇത്തരുണത്തിൽ ഈ സമയത്ത് അദ്ദേഹത്തിന് അങ്ങനെ ഒരു കാര്യം പറയാൻ പാടുണ്ടോ? ഒരു കണക്കിനോട് സർക്കാർ പറയുന്നത് മദ്യവർജനവും മയക്കുമരുന്ന് വർജനവും നല്ലൊരു സമൂഹത്തെ പ്രാപ്തരാക്കും, ലഹരിയിൽ നിന്ന് മുക്തരായ ഒരു ജനതയെ കണ്ടെത്തുക എന്നൊക്കെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ എക്സൈസ് വകുപ്പിൻ്റെ മുൻപോട്ട് വെക്കുന്ന, അവർ മുമ്പോട്ട് വെക്കുന്ന പ്രഖ്യാപനമോ അല്ലെ വാക്യങ്ങളോ. പക്ഷെ മന്ത്രി പറയുന്നത് എന്താണ്? പിള്ളേരായ ശകലം വലിക്കും, കുടിക്കും, പിന്നെ മറ്റു പലതും അതുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ. നാളെ അദ്ദേഹം പിള്ളേരായാൽ നാളെ പീഡനം നടത്തിയാൽ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പോലും ആരും അതിശയിക്കണ്ട. ഇത്തരം സാംസ്കാരിക വകുപ്പ് മന്ത്രിമാരാണ് കേരളത്തിൻ്റെ സംസ്കാര ശൂന്യതയെ ലോകത്തിന് മുമ്പിൽ എടുത്തു കാണിക്കുന്നത്. നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് വളരെ സമ്പന്നരാണ്. പക്ഷേ ഇത്തരം സംസ്കാരശൂന്യന്മാരായ ആൾക്കാർ സാംസ്കാരിക വകുപ്പ് ഭരിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നതെന്ന് പറയാം. ഒരു കൊലപാതകിയെ പോലും ഏത് കൊല ചെയ്താലും ഏത് കുറ്റം ചെയ്താലും അവരെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള അവരാവരുത് മന്ത്രിമാർ. മന്ത്രി എന്ന പണിക്ക് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഇത്തരം വൃത്തികേടുകൾ വിളിച്ചു പറയുവാൻ ഈ സമൂഹത്തിൽ പറയാൻ അദ്ദേഹം തയ്യാറാകുന്നത്. പുകവലിക്കുവാൻ വേണ്ടി അദ്ദേഹം ആഹ്വാനം ചെയ്യുമായിരുന്നു ഈ നാട്ടിലെ ചെറുപ്പക്കാരെ, നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളെ, നമ്മളോടൊപ്പം നമ്മൾ കൈപിടിച്ച് വളർത്തുന്ന നമ്മുടെ കുഞ്ഞുങ്ങളോടൊരു സംസ്ഥാന മന്ത്രി പറയുകയാണ് പുകവലിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞാൽ അവനെതിരെ കേസെടുക്കുവാൻ, മദ്യപിച്ചിട്ട് പോയാൽ കേസെടുക്കുവാൻ, അവൻ MDMA വിറ്റാൽ കേസെടുക്കാൻ എങ്ങനെ നമ്മുടെ പോലീസിന് സാധിക്കും?
അതുകൊണ്ട് ഇത്തരം മന്ത്രിമാരെ ചുമക്കേണ്ടി വരുന്ന ഗതികേട് ഓർക്കുക. നമ്മൾ തമിഴൻ തമിഴെന്ന് വിളിച്ചു പറയുന്ന തമിഴ്നാട്ടിലെ മദ്യവ്യവസായ മന്ത്രിയുടെയും ധനകാര്യ വകുപ്പ് മന്ത്രിയുടെയും അവിടുത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിമാരുടെ വിദ്യാഭ്യാസ യോഗ്യത തട്ടിച്ചു നോക്കുന്നത് വളരെ നല്ലതാണ്. ഈ സമൂഹത്തെ നന്നാക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എൻ്റെ പൊന്നു മന്ത്രി, താങ്കൾ ആ സ്ഥാനം രാജിവെച്ചു പോകുന്നതാണ് ഈ സമൂഹത്തോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. ഈ അടുത്ത ദിവസം അദ്ദേഹത്തിന് ഇന്റർവ്യൂവിൽ കൊച്ചുമകൻ കൂടിയിരിക്കുന്നത് കണ്ടു. മക്കളും കൊച്ചുമക്കളും ഉള്ള ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ഒരു സമൂഹത്തോട് പറയാൻ പാടുണ്ടോ എന്നുള്ളതാണ് നാം അറിയേണ്ടത്. എന്തായാലും 90 ഗ്രാമോ അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള കഞ്ചാവിനെ 3 ഗ്രാമൊക്കെ കുറച്ച ആ മാന്ത്രികൻ ആരാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയിരിക്കുന്നു. അതും സജി ചെറിയാൻ തന്നെയായിരിക്കും. ഇത്തരം ആൾക്കാരെ തീറ്റിപ്പോറ്റുന്ന നമ്മുടെ ഈ ഗതികേടുണ്ടല്ലോ, അതിനെയാണ് ജനാധിപത്യമെന്ന് പറയുന്നത്. ഇതിലൊക്കെ ആലോചിച്ചുറപ്പിച്ചു വേണം ഓരോരുത്തരും തങ്ങളുടെ ഇടതുവിരലിൽ മഷി പുരട്ടാൻ പോകേണ്ടത്. ഇത്തരുണത്തിൽ കൂടുതലൊന്നും പറയുന്നില്ല. ഒക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.